Hello friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുടംപുളിക്കറിയാണ്. ഈ കുടംപുളിക്കറി ഈ ഗ്യാസിനും നെഞ്ചരിച്ചിനൊക്കെ നല്ലതാണ്. അതിനുവേണ്ടി കുറച്ച് കുടംപുളി എടുത്ത് ചൂടുവെള്ളത്തിലിട്ട് വെക്കുക. ഒരു മൂന്ന് കഷ്ണം എടുത്തിട്ടാലും മതി. അതൊന്ന് കോരാൻ വേണ്ടി കുറച്ച് ടൈം മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമുക്കതിൻ്റെ അരപ്പിനായിട്ടുള്ള ഇത് തയ്യാറാക്കാം. അതിനായിട്ടൊരു ജാറെടുത്ത് ആ ജാറിലേക്ക് ഒരു നാലോ അഞ്ചോ കഷ്ണം വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ പോലും വേണ്ട, കുറച്ച് മതി. പിന്നെ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ സ്പൂൺ കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ അല്ലെങ്കിൽ ഒരു മുക്കാൽ സ്പൂൺ എടുത്താലും കുഴപ്പമില്ല, എരിക്ക് ആവശ്യമായിട്ട് മുളക് പൊടി എടുക്കുക. ഞാൻ ചേർത്തേക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അര സ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ സ്പൂണെന്ന് പറഞ്ഞത്. അപ്പം സാധാ മുളക് പൊടിയാണെങ്കിൽ നമുക്ക് അര സ്പൂൺ എടുത്താൽ മതി. പിന്നെ നമ്മൾ കുതിർത്തി വെച്ചേക്കുന്ന കുടംപുളിയും കൂടെ ഇട്ട് കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. ഒരുവിധം നന്നായിട്ട് അരയണം. ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ട്, കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചേക്കുന്നത് അതുകൂടെ ഇട്ട് അത് നന്നായി ബ്രൗൺ കളറായതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന ഈ അരപ്പ് അതിലേക്ക് ചേർക്കുക. ഈ അരപ്പ് നന്നായി ചൂടാകുന്നവരെ നമ്മൾ ഇട്ട് ഇളക്കുക. വെള്ളം ആഡ് ചെയ്യണ്ട. നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് ആ എണ്ണ ഒഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഒഴിക്കണം കേട്ടോ. ഈ ഇതിനകത്ത് ഇതിൻ്റെ ചെറിയൊരു കശർപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് അത്. പക്ഷെ കയ്പൊന്നുമല്ല, നല്ല ടേസ്റ്റാണ്. ഈ അരപ്പിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അരപ്പ് നന്നായി ചൂടായതിന് ശേഷം നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അതൊഴിച്ചാലും മതി, ഇല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചാലും മതി. അപ്പം വെള്ളം നമ്മൾ ആവശ്യത്തിന് ഒഴിക്കുക. ഒരു ഗ്ലാസ്സോ ഒന്നര ഗ്ലാസ്സോ അത്ര ഒഴിച്ചാൽ മതി. അത് നന്നായിട്ട് കുറുകി വരുന്നവരെ ഇട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി അടി പിടിക്കാതെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ തന്നെയാണ് കുടംപുളിക്കറി എല്ലായിടത്തും വെക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ അവിടെ ഇങ്ങനെയാണ് വെക്കാറ്. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ തന്നെയാണോ വെക്കാറ്?
എന്നിട്ട് അത് നന്നായി ഒരുവിധം കുറുകുന്നത് വരെ നമ്മൾ അടുപ്പിൽ തന്നെ ഇട്ടേക്കുക. നല്ലൊന്ന് കുറുവി വരുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്ത് ഇറക്കി വെക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഗായ്സ്.